സിപിഎം എംഎൽഎ സ്ഥാനാർത്ഥിയാകാൻ സമീപിച്ചു. സി.എൻ. മോഹനും പി രാജീവും റെസീപ്റ്റില്ലാതെ പണം വാങ്ങി. ഗുരുതര ആരോപണങ്ങളുമായി സാബു എം ജേക്കബ്. പി.വി. ശ്രീനിജൻ എംഎൽഎക്കും സിപിഎം നേതാക്കൾക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ട്വന്റി 20 നേതാവ് സാബു എം ജേക്കബ്. ട്വന്റി 20 സ്ഥാനാർത്ഥിയാകാൻ പി.വി. ശ്രീനിജൻ സമീപിച്ചെന്നും സി.എൻ. മോഹനും പി രാജീവും റെസിപ്റ്റില്ലാതെ പണം വാങ്ങിയെന്നുമാണ് ആരോപണം. സംസ്ഥാന ഇലക്ഷൻ കൺവെൻഷൻ കോലഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സാബു ജേക്കബ്. സിപിഎം നേതൃത്വത്തിനും ശ്രീനിജൻ എംഎൽഎക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളോടെയാണ് ട്വന്റി 20-യുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കം. ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ട്വന്റി 20-യെ പരാജയപ്പെടുത്താൻ ഇടത് വലത് മുന്നണികളിലെ 22 പാർട്ടികളുടെ കൂട്ടായ്മയായ ഇന്ത്യ മുന്നണി പ്രചരിപ്പിക്കുന്ന ഏത് രാഷ്ട്രീയ കളികളും നേരിടാൻ പാർട്ടി തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. വിലക്കയറ്റം പിടിച്ചു നിർത്തുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ ഇടതു സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ്. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് പകരം കിഴക്കമ്പലത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിക്കുകയാണ് അവർ ചെയ്തത്. ഇപ്പോൾ ശബരിമലയിലെ സ്വർണം കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. അയ്യപ്പസ്വാമി തന്നെ ഇപ്പോൾ സുരക്ഷിതനല്ലാത്ത സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അഴിമതി നടത്താതെ ഭരണം നടത്തുന്ന ട്വന്റി 20 പഞ്ചായത്തുകളിൽ 80 തവണയാണ് പിണറായിയുടെ വിജിലൻസ് കയറിയിറങ്ങിയത്. കിഴക്കമ്പലത്ത് 10 വർഷവും മറ്റു പഞ്ചായത്തുകളിൽ 5 വർഷവും ഭരിച്ചു കഴിഞ്ഞപ്പോൾ 50 കോടി രൂപ പഞ്ചായത്തുകളിൽ മിച്ചം വന്നിട്ടുണ്ടെന്നും സാബു എം ജേക്കബ് പറഞ്ഞു. അതേസമയം 60 പഞ്ചായത്തിലും 3 മുനിസിപ്പാലിറ്റികളിലും കൊച്ചി കോർപ്പറേഷനിലും മത്സരിക്കാനാണ് തീരുമാനമെന്ന് അദ്ദേഹം പറഞ്ഞു. 1600 സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ടാകും. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലെയും മുഴുവൻ സീറ്റിലും ട്വന്റി 20 വിജയിക്കുമെന്നും സാബു ജേക്കബ് പറഞ്ഞു. പൂട്ടിക്കിടക്കുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഡിസംബർ 20-ന് തുറക്കും. ആരോഗ്യ സുരക്ഷാ മെഡിക്കൽ സ്റ്റോറിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കും. അധികാരത്തിൽ വരുന്ന എല്ലാ പഞ്ചായത്തിലും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സൗജന്യ ആംബുലൻസ് സർവീസും സഞ്ചരിക്കുന്ന ആശുപത്രിയും ഉണ്ടാകുമെന്നും സാബു ജേക്കബ് പറഞ്ഞു. നിരവധി വാഗ്ദാനങ്ങളാണ് സാബു ജേക്കബ് മുന്നോട്ട് വയ്ക്കുന്നത്.